നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വീണ്ടും ലോകത്തെ അമ്പരപ്പിക്കുകയാണ് ഓപ്പൺ AI. Sora എന്ന പേരിൽ പുതിയ വീഡിയോ ജനറേറ്റിംഗ് മോഡൽ അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനി. ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള യഥാർത്ഥമെന്ന് തോന്നുന്ന വീഡിയോകൾ എഴുതി നൽകിയ നിർദ്ദേശങ്ങളിൽ നിന്ന് നിർമ്മിച്ചെടുക്കാൻ ഈ ടെക്സ്റ്റ് ടു video ഡിഫ്യൂഷൻ മോഡലിന് സാധിക്കും. sora ഉപയോഗിച്ച് നിർമ്മിച്ച വീഡിയോകൾ ഇതിനകം എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. പലവിധ ചർച്ചകളും ഇതിനകം സജീവമായിട്ടുണ്ട്. വീഡിയോ പ്രൊഡക്ഷന് അന്ത്യം കുറിക്കുമോ ഇതെന്ന ചോദ്യം ചിലർ ഉയർത്തുന്നുണ്ട്. കൂടുതൽ പേർക്കും അറിയേണ്ടത് ഇത് തങ്ങൾക്കും ഉപയോഗിക്കാനാകുമോ എന്നാണ്. തീർച്ചയായും യഥാർത്ഥ വീഡിയോകളും AI നിർമ്മിത വീഡിയോകളും തമ്മിലെ വലിയൊരു സംഘടനത്തിന് തന്നെ sora വഴിയൊരുക്കിയേക്കും. ഇപ്പോൾ പങ്കുവയ്ക്കപ്പെട്ട വീഡിയോകൾ അത്രത്തോളം യഥാർത്ഥമെന്ന് തോന്നുന്നവയാണ്. കൂടുതൽ പരിശീലനം ലഭിക്കുന്നതോടെ AI കഴിവ് വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യൂ. കർശനമായ നിയമ നിയന്ത്രണങ്ങളില്ലെങ്കിൽ ഈ സാങ്കേതികവിദ്യ എല്ലാ പരിധികളും ലംഘിക്കാനിടയുണ്ടെന്ന ആശങ്ക ഉയരുന്നുണ്ട്. അതേസമയം എങ്ങനെയാണ് ഈ AI മോഡലിനെ പരിശീലിപ്പിക്കുന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിന് ക്രിയേറ്റർമാരുടെ അനുമതി തേടിയിരുന്നു തുടങ്ങിയ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഓപ്പൺ AI sora അവതരിപ്പിച്ചത്. നിലവിൽ ഇത് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടില്ല. ദോഷകരമായ ഉള്ളടക്കങ്ങൾ ഇത് നിർമ്മിക്കുന്നില്ലെങ്കിൽ ഉറപ്പുവരുത്തുന്നതിനുള്ള പരിശോധനാ ഘട്ടത്തിലാണ് ഇപ്പോൾ. തെരഞ്ഞെടുത്ത ഡിസൈനർമാർ, വിഷ്വൽ ആർട്ടിസ്റ്റുകൾ, ചലച്ചിത്ര നിർമ്മാതാക്കൾ എന്നിവർക്കിടയിലും അഭിപ്രായ രൂപീകരണത്തിന് വേണ്ടിയും ഈ പ്ലാറ്റ്ഫോം ലഭ്യമാക്കിയിട്ടുണ്ട്. ഈ സാങ്കേതിക വിദ്യ കലാകാരന്മാർക്ക് ഉപകാരപ്പെടുമെന്ന് ഉറപ്പുവരുത്താനാണ് കമ്പനി ശ്രമിക്കുന്നത്. ഒരുപക്ഷെ പൊതുജനങ്ങൾക്കിടയിൽ ലഭ്യമാക്കുന്നതിന് പകരം സിനിമാ നിർമ്മാതാക്കളും വീഡിയോ ക്രിയേറ്റർമാർക്കും ഉപയോഗിക്കാനാവുന്ന ടൂൾ എന്ന നിലയിലായിരിക്കും ഒരുപക്ഷെ ഈ AI model അവതരിപ്പിക്കപ്പെടുക. സോറയുടെ മികവ് എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുന്ന വീഡിയോകൾ ഇതിനകം എക്സിൽ പ്രചരിക്കുന്നുണ്ട്. The AI colony എന്ന എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച video അതിനൊരു ഉദാഹരണമാണ്. ചലച്ചിത്ര നിർമ്മാണ വ്യവസായത്തിന് പകരം വയ്ക്കാൻ AI ഒരുങ്ങുന്നു എന്ന ക്യാപ്ഷനോടെയാണ് ഈ video പങ്കുവയ്ക്കപ്പെട്ടത്. Web desk Tatwamayi News.